പഠിപ്പിക്കുന്ന അധ്യാപകർ അനുഷ്ഠിക്കേണ്ട ചില കാര്യങ്ങളും ജീവിത വീക്ഷണവും ചിന്തിക്കുകയാണ്. ഇത് അധ്യാപകർക്ക് മാത്രമല്ലേ ബാധകമുള്ളൂ, നമ്മൾ അധ്യാപകനല്ലല്ലോ. ഉത്തരം, എല്ലാവരും അധ്യാപകരാണല്ലോ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ വേറെ അർത്ഥത്തിൽ. ഞാൻ ഒരാളോടൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ആ സമയത്ത് ഞാൻ അധ്യാപകനല്ലേ. അതുകൂടാതെ അധ്യാപകൻ എന്ന് പറഞ്ഞാൽ സ്കൂൾ മാഷായിട്ട് ജോലിയിലിരുന്നു, അത് മാത്രമാണ്. 10-10,000 വേദിയിലൊക്കെ സംസാരിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി സംസാരിക്കുമ്പോൾ അധ്യാപകനല്ലേ. ഇയാൾ അധ്യാപകൻ സ്കൂൾ മാഷാണോ പ്രൊഫസറാണോ എന്നല്ലോ ചോദിക്കുക. ഒരാശയം വേറൊരു ശിഷ്യനിലേക്ക് ഇട്ടുകൊടുക്കാൻ ആ ടെക്നിക്ക് നമുക്ക് വേണം. വീട്ടിൽ സംസാരിക്കുമ്പോഴും നമ്മൾ ചിലപ്പോൾ അധ്യാപകനാണ്. മക്കളോട് സംസാരിക്കുമ്പോൾ, ഭാര്യയോട് സംസാരിക്കുമ്പോൾ ഈ അധ്യാപകര് അറിഞ്ഞിരിക്കേണ്ടതാണ് ചില ന്യായങ്ങൾ. ന്യായം എന്ന് നമ്മൾ വാക്കു ഞാൻ പ്രയോഗിക്കുമ്പോൾ സാധാരണഗതിയിൽ അയാൾ കാണിച്ച അന്യായമാണ്, ന്യായമല്ല, ഇതല്ല. ആ ന്യായത്തിന്റെ ചില പട്ടികയുണ്ട്. മീനാക്ഷി ന്യായം. മീനാക്ഷി ന്യായത്തിലേക്ക് നമ്മൾ വരണമെങ്കിൽ മീൻ, മീനിന്റെ കണ്ണുകൾ, മീനാക്ഷി. തള്ളമീനിന്റെ കണ്ണുകൾ കാണുമ്പോഴേക്കേ കുട്ടികളുടെ വിശപ്പ് പോയി. തള്ളമീനിനെ കണ്ടാൽ മതി, കുട്ടികൾ തള്ളമീനിനെതിരായിട്ട് വരും. നല്ല അധ്യാപകനാണെന്ന് വെച്ചാൽ അവർ വെറുതെ നോക്കിയാൽ മതി. അത്ര വലുത് ഒന്നാം നമ്പർ ആദ്യം പറഞ്ഞു. അവരൊന്നും വേണ്ട, അവർ നോക്കിയാൽ മതി. ഒരു വൻ പ്രധാനപ്പെട്ട വ്യക്തി, കേരളത്തിലെ അത്ര വലിയൊരു സെലിബ്രിറ്റി, മഹാപണ്ഡിതൻ, അദ്ദേഹം തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിലേക്ക് മുഖ്യാതിഥിയായിട്ട് വരുമ്പോൾ അവിടെ ഞങ്ങൾ 8-10 പേരുണ്ട്. ആ 8-10 പേര് ഇദ്ദേഹത്തെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ആദരിക്കുന്ന കേരളത്തിലെ വലിയൊരു സാഹിത്യകാരൻ പറഞ്ഞു, നമ്മളിപ്പോൾ അയാളെ മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അയാളെത്ര വലുതായാലും എല്ലാവരുടെയും വലിയ ആളല്ലല്ലോ.
അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ ഭാഗം കൂടി. ഒന്നാമത് ഞാൻ ആദരിക്കുന്ന ഈ പറഞ്ഞ ആളെയാണ്, കേരളത്തിലെ വലിയൊരു പ്രശസ്ത വ്യക്തിയാണ് പറഞ്ഞത്. അപ്പൊ ഈ വരുന്ന വ്യക്തിയെ ആദരിക്കുന്ന ഒരാളവിടെ ഉണ്ട്. അയാളൊരു ചെറുപ്പക്കാരൻ IAS-കാരൻ. ചിരിക്കുക മാത്രം ചെയ്തു. എനിക്ക് വരുന്ന ആളോട് ബഹുമാനം തോന്നിയില്ല. പക്ഷേ കോണി കയറി അദ്ദേഹം അങ്ങോട്ട് വന്നു. ഒരു കൈ എൻ്റെ തോളത്ത്, മറ്റേ കൈ അദ്ദേഹത്തിന്റെ തോളത്ത്. ആര് നിഷേധിച്ചുകൊണ്ട് സംസാരിച്ച ആള് എനിക്ക് ബഹുമാനമൊന്നുമില്ല പറഞ്ഞു. ആ കണ്ണുകൾ എനിക്ക് മറക്കാൻ കഴിയില്ല. മെഡിറ്റേഷനുള്ള കണ്ണ്. ഞാൻ തൊഴുതിട്ടൊരു പൂച്ചക്കുട്ടിയെ പോലെ നിൽക്കുകയാണ്. അപ്പൊ ആദ്യം പറഞ്ഞതിനൊക്കെ ഇപ്പൊ എന്തേ മാറ്റം വന്നേ? മെഡിറ്റേഷനുള്ള നേത്രങ്ങൾ, സെല്ലുകൾ മുഴുവൻ പോസിറ്റീവ്. ഈ രീതിയിൽ എത്തിയ ആൾ അധ്യാപകനാകുമ്പോൾ ഒന്നും പ്രശ്നമില്ല, ഒക്കെ പഠിഞ്ഞു കണ്ടപ്പം തന്നെ. അങ്ങനെ എത്രയോ ഗുരുക്കന്മാരുണ്ട്, അവരെ കണ്ടാ മതി. എനിക്കിത് മറക്കാൻ കഴിയില്ല. ഇതൊരു 40 കൊല്ലം മുമ്പത്തെ അനുഭവമാണ്. ആ വ്യക്തിയുടെ മാഹാത്മ്യം, എൻ്റെ നോട്ടവും ആ കണ്ണുകൾ, ഇതുപോലെ കണ്ണുകളുള്ളവരുണ്ട്. മീനാക്ഷി ന്യായം. അത്തരം ഗുരുക്കന്മാർ വന്നിട്ട് 41 ദിവസം ക്ലാസ് എടുക്കൊന്നും വേണ്ട, അവര് കയറി വന്നാൽ മതി, അവരൊന്ന് നോക്കിയാൽ മതി. കണ്ണുകൾക്കുള്ള ഈ ശക്തി കണ്ണുകൾക്കുള്ള കുറെ പേര് കേരളത്തിലുണ്ട്. അവരെ പ്രശംസിക്കണമെന്നും പറഞ്ഞിട്ട് പിന്നെ ബഹളം ഉണ്ടാക്കരുതല്ലോ. ആള് ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് പറയാൻ പാടില്ല. ആളുകൾ ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് പറഞ്ഞാൽ ജനം പ്രക്ഷുബ്ധരാവും. നിങ്ങൾ എന്ത് കണ്ടിട്ട് അയാളെ പറ്റി, അയാൾ എങ്ങനെ തോന്നാന്ന് അറിയോ എന്നൊക്കെ ചോദിക്കും. വേണ്ട. മീനാക്ഷി ന്യായം എന്ന് പറഞ്ഞാൽ മീനിന്റെ കണ്ണുകൾ പോലെ, ഹിമവെട്ടാത്ത കണ്ണുകൾ പോലെയുള്ള ആകർഷണീയത എന്നാണ് അർത്ഥം. നല്ല ഗുരുക്കന്മാർ ഇടയ്ക്ക് മാർജാരനെ പോലെ ആകണം. മാർജാരൻ എന്ന് പറഞ്ഞാൽ പൂച്ച. മാർജാരന്യായം. പൂച്ചക്കുട്ടി ഒരിടത്ത് അവിടെ കിടക്കും, കണ്ണിലേക്ക് നോക്കില്ല, അവിടേക്ക് നോക്കില്ല. അതിനെ സുരക്ഷിതമായിട്ട് ഒരു സ്ഥാനം ആലോചിച്ച് കണ്ടുപിടിച്ച് അവിടെ കൊണ്ട് എത്തിക്കേണ്ട ഉത്തരവാദിത്വം അമ്മയ്ക്കാണ്.
മാർജാര കിശോര ന്യായം. ഒന്നും പഠിക്കാത്ത കുട്ടി നമ്മുടെ കുട്ടിയായിപ്പോയി, എന്ത് ചെയ്യും? ഞാൻ പഠിക്കണ കാലത്ത് തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോൾ പാവം എൻ്റെ അമ്മ അപ്പുറത്തിരുന്നിട്ട് അമ്മ വായിക്കുക ഉറക്കെ, എനിക്ക് പകരേ പരീക്ഷയ്ക്ക് പോവുകയാണ്, നാളെയാണ് പരീക്ഷ, മക്കളിൽ മൂത്ത ആളാണ്, ഇവൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഗതി പിടിച്ചില്ലെങ്കിൽ കുടുംബത്തിന്റെ കാര്യം ആകെ അബദ്ധ, ബാക്കി താഴെയുള്ള മക്കളുടെ ഒക്കെ കാര്യം പോക്കാവും. അമ്മ വായിക്കുക, ഞാൻ കേൾക്കുക, ഞാൻ കേൾക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കുക. കുട്ടി എങ്ങനെ കിടന്നാലും തള്ളപ്പൂച്ച അതിനെ കടിച്ചെടുത്ത് പോണ പോലെ ഈ കുട്ടിയെ പഠിപ്പിച്ചേ പറ്റൂ, ഇയാളെ അല്ലെങ്കിൽ അബദ്ധം ചെയ്യും. മോനെ നീ ഇന്ന പോലെ ചെയ്യേ, അതിവിടെ വെച്ചോ, പേന ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, മുഴുവനെ പറഞ്ഞ് പഠിപ്പിക്കുക. ഇന്റർവ്യൂവിന് പോണതിന് മുമ്പ് ഇന്ന ചോദ്യം ചോദിക്കട്ടോ, ചോദ്യം ഉത്തരവും നമുക്ക് പറഞ്ഞു തരാം. ഗുരുക്കന്മാർ അച്ഛനാവാം അമ്മയാവാം ആരാവാം, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഇതാണ് മാർജാര കിശോര ന്യായം. പിന്നെയോ ഭ്രമര കീടന്യായം. ഭ്രമരം എന്ന് പറഞ്ഞാൽ വണ്ട്. വണ്ടുകളെ കുറിച്ചിട്ടൊക്കെ വേട്ടാളൻ വേട്ടാവളി എന്ന് പറയും ചിലയിടത്തിൽ. അതിനെപ്പറ്റിയൊക്കെയുള്ള ധാരാളം കഥകളുണ്ട്. എവിടുന്നെങ്കിലും ഒരു പുഴുവിനെ കൊണ്ടുവന്ന് വെക്കും, എന്നിട്ട് ഊതി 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 അതിനെ വേട്ടാളനാക്കും. ഈ പുഴു കാണുന്നത് ആരെയാണ്? ഈ കൊണ്ടുവന്ന് വെച്ച ഭ്രമരത്തെയാണ്. അതിൻ്റെ കണ്ണുകൾ കണ്ട് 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 അത് ക്രമേണ ഇതായിട്ട് മാറും. പുഴുവിനെ കൊണ്ടുവന്ന് വെച്ചിട്ട് എവിടുന്നെങ്കിലും തപ്പിയെടുത്ത പുഴുവിനെ ആണെന്ന് പറഞ്ഞാലേ ഇപ്പം ഈ കഥ ശരിയാവുള്ളൂ എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അതിൻ്റെ ശാസ്ത്രീയ വശം വേറെ ഉണ്ടാവും. തപ്പിയെടുത്ത പുഴുവൊന്നും ആകണം എന്നില്ല, അതിൻ്റെ തന്നെ പുഴുവാവാം, എന്തോ ആവട്ടെ, അതിനെ ഊതി ഊതി ആവുന്ന പോലെ ഉന്നത സ്ഥാനത്തെത്തിയ ചില വ്യക്തികളെ കുറിച്ച് അമ്മമാര് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പിതാക്കന്മാരും. അങ്ങനെ അഹങ്കാരിയായി ഞാൻ ഈ ഊതി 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 ഭ്രമരകീട ന്യായം പോലെ അവനെ പറഞ്ഞ് പഠിപ്പിച്ച് ക്രിമിനലായി മാറുമായിരുന്ന എത്രയോ പേര് നല്ല അച്ഛനും അമ്മയും ഗുരുവിനെയൊക്കെ കിട്ടിയോണ്ട് അവര് ഉന്നത സ്ഥാനത്താണ്. ജന്മനാ ക്രിമിനലാ, പക്ഷേ ഭ്രമരകീട ന്യായം ഊതി പഠിപ്പിച്ച് ഊതി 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 ഈ പുഴുവിന്റെ രൂപം പോലും ഇവർക്ക് തുല്യം ആകും. അതൊരു ഭാവിയിലൊരു ഭ്രമരം ആവും. അത് വേറെ പുഴുവിനെ കൊടുന്നിട്ട് കൂട്ടിക്കൊണ്ടുവന്ന് വെച്ചിട്ട് ഊതി ഊതി, അപ്പൊ ആദ്യം പുഴുവിന് പേടി ഉണ്ടാവും, ഭയം ഉണ്ടാവും. ആ പേടിയും ഭയത്തിനൊക്കെ അതിജീവിച്ച് ഉന്നത സ്ഥാനത്തെത്തും. എന്നാല് ചിലവരെ പഠിപ്പിക്കാൻ തോന്നും വേണ്ട. മർക്കട കിശോര ന്യായം പഠിക്കണമെങ്കിൽ പഠിച്ചോ. നമ്മുടെ ചില ഗുരുക്കന്മാരങ്ങനെയാവും, പഠിക്കണമെങ്കിൽ പഠിച്ചോ, പിന്നാലെ നടന്നേ പറ്റൂ. തള്ളയെ കെട്ടിപ്പിടിക്കുക. തള്ള ഒരു മരത്തിൽ നിന്ന് വേറെ മരത്തിലേക്ക് ചാടുമ്പോ മുറുകെ പിടിച്ചോളണം. നമ്മുടെ സുരക്ഷിതത്വം നമ്മൾ നോക്കണം. കൊള്ളാത്ത സാധനമാണെങ്കിൽ തള്ള ഉപേക്ഷിക്കും, ഇവൻ നേരെയാവില്ല. ഒരു മരത്തിൽ നിന്ന് വേറൊരു മരത്തിൽ നിന്ന് തള്ള ചാടുമ്പോ മുറുകെ പിടിച്ചിട്ടില്ലെങ്കിൽ താഴെ പാറപ്പുറത്ത് വീണു അത് ചത്താ ചത്തു, തള്ള നോക്കില്ല. ചില വിദ്യകൾ പഠിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ വേണ്ടി വരും. എനിക്ക് അനുഭവമുണ്ട് ചില ഗുരുക്കന്മാരെ, പ്രത്യേകിച്ചും തന്ത്രശാസ്ത്രം മുതൽക്കുള്ള പല കാര്യങ്ങളും രഹസ്യ ശാസ്ത്രങ്ങൾ ഉണ്ട്. ഒരു പുസ്തകത്തിലും ഉണ്ടാവില്ല, വെളിപ്പെടുത്തൂല. ഒരു ഗുരുനാഥൻ ഒരു മസ്തകത്തിൽ നിന്ന് വേറൊരു മസ്തകത്തിലേക്ക് ഇത് ഇട്ട് തരുള്ളൂ. ആ വിജ്ഞാനം കിട്ടിയത് കൊണ്ട് ഭൗതിക ലോകത്ത് PSC പരീക്ഷ പാസ്സാവാനോ ഒന്നും അതുകൊണ്ട് പറ്റില്ല. പക്ഷെ നമുക്ക് ജ്ഞാനം കിട്ടും. ഗുരു അടിക്കും, പറഞ്ഞു തരില്ല, പിന്നാലെ നടത്തും. അങ്ങനെ പിന്നാലെ നടത്തിയ കാര്യങ്ങൾ അനുഭവം പറയാറുണ്ട്. ഒരു ഗുരുനാഥനെ 28 കൊല്ലം എന്നിട്ടിട്ട് കളിപ്പിച്ചു. അവസാനം മരണത്തിന്റെ ഒരു 3 ദിവസം മുമ്പെയാണ് അത് പറഞ്ഞു തന്നത്. ഇതൊക്കെ മർക്കട കിശോര വീക്ഷണമാണ്. കുരങ്ങൻകുട്ടി അതിൻ്റെ സുരക്ഷിത പോയിക്കോളണം. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പഠിക്കണമെങ്കിൽ പഴയ പുരാണങ്ങൾ എടുത്താൽ ശിഷ്യന്മാരെ ഇട്ടിട്ട് പീഡിപ്പിച്ചു എന്നും പറയുന്നില്ല, ഗുരുക്കന്മാരിട്ട് കളിപ്പിക്കും. അപ്പോഴേ ആ വിഷയം കൊടുക്കുകയുള്ളൂ. കുറെ ബുദ്ധിമുട്ടുണ്ട് ആ വിഷയം കിട്ടാൻ. സാധാരണഗതിയിൽ ഗൂഗിള് തിരഞ്ഞാൽ കിട്ടുന്ന കാര്യമല്ല അത്. ഈ വീക്ഷണങ്ങള് ഒരു ഗുരുവായിട്ട് നമ്മൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ആരോടാണ് പറയണത്. ആ ആളുടെ മുമ്പിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ മർക്കടകിശോര ന്യായം വേണോ, ഭ്രമരകീടം വേണോ, മാർജാരകിശോര ന്യായം വേണോ, നമ്മൾ ചിന്തിക്കണം. നാം ശിഷ്യനാവുമ്പോൾ ഇതാലോചിക്കണം. മുറുകെ പിടിക്കേണ്ടി വരും ചിലപ്പോൾ ഗുരുവിനെ. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംവദിക്കുന്നു. നമസ്കാരം.